പാടി അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ സിനിമയിലായിരുന്നു. ഇപ്പം ലാലേട്ടൻ, I mean, എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് പാടി അഭിനയിക്കുമ്പോൾ?
അത് ശരി. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, അതുകൊണ്ട് പാടാനുള്ള സാഹചര്യം കിട്ടുന്ന സമയത്ത് പാടുന്നത്. ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ ഇങ്ങനൊരു പാട്ട് ശരിക്കും നമുക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ.
ഞാൻ ഇങ്ങനെ പല ഗസലുകളൊക്കെ കേൾക്കാറുണ്ട്, മലയാളം ഗസലുകളൊക്കെ.
ഉം.
അങ്ങനെ കേട്ടതിന് ശേഷം ഞാൻ വിനുവിനെ ഒരിക്കൽ ഫോൺ ചെയ്ത് ചോദിച്ചു, വിനു നമുക്കിങ്ങനെ ഒരു പാട്ട് ഈ ചിത്രത്തിലുണ്ടായാൽ രസമായിരിക്കുമോ, അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്ലേസ്മെൻറ്റാണ്.
ഉം. ഉം. ഓ.
പുള്ളി തന്നെ പറയാം, അങ്ങനെയാണെങ്കിൽ ഞാൻ പാടാൻ പറഞ്ഞു. ഞാൻ പല സിനിമകളിലും പാടിയിട്ടുണ്ട്, അതൊക്കെ ധൈര്യപൂർവ്വം പാടിയെന്നുള്ളതല്ലാതെ നമ്മൾ പല സ്റ്റേജിലൊക്കെ ഒരു സിനിമാ നടൻ എന്നുള്ളതിൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്.
ഉം.
നിങ്ങളൊക്കെയല്ലേ പാട്ടുകാരെ, അപ്പോൾ ആ പാട്ട് പാടിയെന്നേ ഉള്ളൂ.
അയ്യോ,
അത് തീർച്ചയായിട്ടും. പിന്നെ ജയചന്ദ്രൻ ഞങ്ങൾ പോയി പാടി, ആ പാട്ട് പാടി അഭിനയിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. ഇപ്പോൾ തമിഴ് സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, ഈ പോപ്കോൺ എന്നുള്ള, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അത്രയേ ഉള്ളൂ.
രണ്ടുപേരും പാടും.
ഏത് പാട്ട് പാടാൻ?
പോപ്കോണിലെ അല്ലെങ്കിൽ ഇതിലെ പാട്ടായാലും മതി.
ഫോൺ
കോളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ഏത് പാട്ടാണ് പാടേണ്ടത്?
ഏത് ലാലേട്ടനെ ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ വ്യൂവേഴ്സിനും ദയവായി.
ഇപ്പം ഈ സിനിമയിലെ പാട്ട് തന്നെ പാടാം.
ഓ
കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്. വലിയ വലിയ പാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ പാടിയിട്ട്.
ഏയ് അയ്യോ ഈശ്വര. അയ്യോ.
നിഖിലിന് ഈ ചിത്രത്തിൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
ബാലേട്ടൻ എന്ന ഫിലിമിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട്, ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ല മനസ്സിൽ തട്ടിയ പാട്ട്.
അതെ അതെ അതെ.
ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. ഈ പടം കാണാൻ ഞാൻ തിയേറ്ററിൽ പോയി. അപ്പോൾ ഇന്ന് ഇൻ്റർവെൽ ഭാഗത്ത് ബാലേട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ട് വിഷമത്തോട് തൂണിൽ നോക്കിയിട്ട് ലുക്ക് കൊടുക്കുന്ന ഒരു സീനാണ് ഇൻ്റർവെൽ.
അതെ അതെ അതെ.
എന്നിട്ട് ലാലേട്ടനെ കരഞ്ഞെന്ന് കണ്ടിട്ട് ഫ്രീസ് ചെയ്യുന്ന ഭാഗമാണ് ഇൻ്റർവെൽ. അപ്പോൾ ഈ ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ സ്ക്രീൻ ബ്ലാങ്ക് ആയിരുന്നു, ലൈറ്റൊക്കെ കത്തി കുറേ ആൾക്കാർ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. തിയേറ്ററിൻ്റെ ആൾക്കാർ ഈ സീൻ കഴിഞ്ഞ ഉടനെ തന്നെ CD-യിൽ മറ്റേ ഇപ്പം കേട്ടില്ലേ കുറച്ച് ഇന്നലെ എന്നുള്ള പാട്ട്, അത് CD-യിൽ പ്ലേ ചെയ്തു.
ഇന്നലെ എന്നുള്ള. ആ.
ഈ സീൻ കഴിഞ്ഞ ഉടനെ ആ ഒരു ഫീലിങ്ങിലിരിക്കുക. ഈ പാട്ടും കൂടെ കേട്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഞാൻ ശരിക്കും കരഞ്ഞു തിയേറ്ററിൽ. അപ്പോൾ ലൈറ്റൊക്കെ കിട്ടാൻ ആരും കാണാതെ പിന്നെ കുഞ്ഞ് കണ്ണിങ്ങനെ വെള്ളം, ഞാൻ ശരിക്കും കരയായിരുന്നു.
അത് അതെ.
എനിക്ക് ഞാനപ്പോൾ അവരത് ഏത് ഫിലിമിലെ പാട്ടാണ്, കാരണം ഞാനിത് കേട്ടിട്ടില്ല, ഈ സിനിമയിൽ ഞാൻ കേട്ടില്ല, ഇത് ഏത് ഫിലിമിലെ പാട്ടാണ് ഭയങ്കരമായിട്ട് അത് ഇതേ സീന് പറ്റിയ പാട്ട്, ഇപ്പം ചെയ്ത അതേ മൂഡ് ക്യാരി ചെയ്യുന്ന ആ പാട്ട്.
അതെ അതെ അതെ.
ഇങ്ങനെ ആലോചിച്ചപ്പോൾ സിനിമ തുടങ്ങി. രണ്ട് സീൻ രണ്ട് ഡയലോഗ് കഴിഞ്ഞപ്പോൾ ആ പാട്ട്.
അപ്പോൾ എനിക്ക് കൂടെ സന്തോഷം. അത് ഇതേ ഫീൽ എന്ത് കറക്റ്റായിട്ട് എൻ്റെ മനസ്സ് തെറ്റിയില്ല, എൻ്റെ ഫീലിംഗ് തെറ്റിയില്ല. അതന്നെ ആ പാട്ടിനുള്ള ആപ്റ്റ്.
അത് നമ്മൾ ഈ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച അവിടെ നിന്നൊക്കെ പഠിച്ചിരിക്കുന്ന ഒരു പാഠം എന്ന് പറഞ്ഞാൽ ശങ്കരപ്പിള്ള സാറിൻ്റെ അടുത്ത് പഠിച്ചിരിക്കുന്ന പാഠം, നമ്മളൊരു നാടകം ചെയ്യുമ്പോൾ സ്റ്റേജ് ഓഡിറ്റോറിയത്തിൽ ആൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ നാടകത്തിലേക്ക് അതിൻ്റെ ഒരു മൂഡിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക, അവരുടെ മനസ്സ് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു തീം മ്യൂസിക് നമ്മൾ ആദ്യമേ കണ്ടെത്തും.
ആ
അത് ആ നാടകത്തിൻ്റെ ടോട്ടാലിറ്റി ആ മ്യൂസിക്കിലുണ്ടാവും. ഇപ്പോൾ ഏത് തരം നാടകമാണെന്നൊന്നും വരുന്ന പ്രേക്ഷകന് അറിയില്ലല്ലോ. അപ്പോൾ ആദ്യമേ ഓഡിറ്റോറിയം മ്യൂസിക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചൊരു സാധനം അത് നമ്മൾ ആദ്യമേ ഫീഡ് ചെയ്ത് ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ, ഈ പ്രേക്ഷകർ കറക്റ്റ് ഈ നാടകത്തിൻ്റെ ആ ഒരു മൂഡിൽ തന്നെയായിരിക്കും ഇരിക്കുക, ഡെപ്ത് ഉണ്ടാവും.
ഓ ആ ഡെപ്ത് ഉണ്ടാവും.
അത് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അത് ഞാൻ മണിസാറിനോട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ നമ്മൾ ഈ തിയേറ്ററിൽ ഈ പാട്ടുകൾ ഇടണം.
ഓ
മണിസാർ റീ റെക്കോർഡിങ് നമ്മൾ
അതന്നെ റീ റെക്കോർഡിങ്ങിലും അതന്നെ ത്രൂ
നമ്മുടെ തീം
മൊത്തം തീം
ആ തീം മ്യൂസിക് എന്ന് പറഞ്ഞാൽ
മ്യൂസിക് എന്ന് പറഞ്ഞ് ചെയ്യാറുണ്ടല്ലോ,
മ്യൂസിക്കായിട്ട് ഇന്നലെ എന്നുള്ള ആദ്യമേ നമ്മൾ ഫീഡ് ചെയ്ത്
ത്രൂ ഔട്ട്.
അത് ഈ ഒരു മൂഡ് എൻഹാൻസ് ചെയ്യുന്ന
കൊടുത്തിരുന്നു.
ഇന്നലെ
തരത്തിലുള്ള ഒത്തിരി മ്യൂസിക്കുകൾ യൂസ് ചെയ്യും.
ആ അതെ അതെ, മ്യൂസിക് നമ്മൾ യൂസ് ചെയ്തു. അപ്പോൾ അത് ശരിക്കും
അപ്പം ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ, ഞാൻ സിനിമ കണ്ടില്ലെങ്കിൽ തന്നെയും പടം കഴിയുമ്പോൾ ഈ ബാലേട്ട എന്നുള്ള പാട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു ആൾക്കാരൊരു സന്തോഷകരമായിട്ട്.
അതല്ലാതെ എൻഡിൽ കണ്ണീരൊക്കെ പോകുമ്പോൾ നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോകുന്നൊരു മൂഡ് തിയേറ്ററിൽ ലൈൻ നിൽക്കുന്ന പ്രേക്ഷകർ നോക്കും, എങ്ങനെയുണ്ട് പടം എന്ന് ചോദിക്കുമ്പോൾ ഇത് ആ കണ്ണീരൊക്കെ തുടച്ച് വരികയാണെങ്കിൽ ആ കുഴപ്പമില്ല, ഭയങ്കര സെൻറ്റിമെൻ്റൽ സാധനം പറയും.
ആ സെന്റിമെന്റൽ.
അതേസമയം ഞാൻ ആദ്യ ബാലേട്ട എന്ന് പറഞ്ഞ പാട്ട് തിയേറ്ററിൽ ഇട്ടതുപോലെ, തുടക്കത്തിൽ ഇട്ട പോലെ ഇയാൾ അന്വേഷിച്ച് പോകുന്ന പോലത്തെ അത് കഴിയൽ ഇമ്മീഡിയറ്റ് ഈ പാട്ട് കൊടുക്കുക, ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഭയങ്കര ഹാപ്പിയായി.
ആ ആ
അങ്ങനെ ഇവിടെ കുഴപ്പമില്ല, ആ ഒരു സന്തോഷം അത് വളരെ ഉപകാരമുണ്ട് ഈ സംഭവത്തിന്.
എനിക്ക് അതുപോലെ ആ പാട്ട് ഒരുപാട്, പിന്നെ സീൻ വൈസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് നേരം ചിരിച്ചു. ലാലേട്ടൻ പാടിയ പാട്ട്, ലാലേട്ടൻ തന്നെ കമ്പോസ് ചെയ്ത പാട്ട്.
അതെ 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 അതെ.